മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി.
മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം.
ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുന്നു.
ധ്യാനിക്കുമ്പോൾ.
ഹാലേലൂയ. വലിയ സന്തോഷത്തോടെ നമുക്കൊന്നു ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കാം. ഹാലേലൂയ. പ്രിയമുള്ളവരെ, വലിയ ആനന്ദത്തോടെയാണ് നിങ്ങളെല്ലാവരുടെ മുൻപിൽ നിൽക്കുന്നത്. കഴിഞ്ഞ 2 ആഴ്ചകളിൽ സ്നേഹപിതാവ് നമ്മുടെ തട്ടിൽ പിതാവിലൂടെ നവസുവിശേഷവൽക്കരണത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അനേകം ദൈവമക്കൾക്ക് ആ ശുശ്രൂഷ അനുഗ്രഹപ്രദമായി എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വീണ്ടും ഈ ആത്മീയ ശുശ്രൂഷയിലൂടെ പരസ്പരം കാണുവാനും ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ച് പങ്കുവെക്കുവാനൊക്കെ ദൈവം നൽകിയ ഈ അവസരത്തിനായി നമുക്കൊന്നിച്ചേർന്ന് നന്ദി പറയാം. ഈ ശുശ്രൂഷയിൽ കടന്നു വന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളുടെയും പൂർണ്ണമായും നിയന്ത്രണം ഏറ്റെടുക്കുവാനായി നിങ്ങൾ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? എങ്കിൽ നമുക്കൊന്നു ചേർന്ന് സ്വരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കാം. എല്ലാവരും അധരം തുറന്ന് ഇപ്രകാരം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവേ വരിക,
പരിശുദ്ധാത്മാവേ വരിക,
എല്ലാ ശുശ്രൂഷകളിലേക്കും വരിക,
എല്ലാ ശുശ്രൂഷകളിലേക്കും വരിക,
കാലഘട്ടത്തിന്റെ അഭിഷേകം ഞങ്ങളിലേക്ക് പകരുക.
കാലഘട്ടത്തിന്റെ അഭിഷേകം ഞങ്ങളിലേക്ക് പകരുക.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ മേൽ, സമൂഹത്തിന്റെ മേൽ കടന്നു വരണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ മേൽ, സമൂഹത്തിന്റെ മേൽ കടന്നു വരണമേ.
ഹാലലൂയ.
ഹാലലൂയ.
ആഗ്രഹത്തോടെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്വർഗത്തോടും സഭയോടും ചേർന്ന് ഇന്നും ജീവിക്കുന്നവനായ നമ്മുടെ കർത്താവിന്റെ ആ മഹത്വപൂർണമായ പ്രത്യാഗമനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഒന്ന് ചേർന്ന് പാടി ആരാധിക്കാം. കുടുംബത്തിലുള്ളവരെല്ലാവരും അവരുടെ പണിയും ജോലിയൊക്കെ അല്പം മാറ്റിവെച്ച് എല്ലാവരും നിങ്ങളത് അനുസരിക്കുക. കർത്താവിൻ വരവിൽ നമ്മെ എടുത്തിടുമ്പോൾ കഷ്ടനഷ്ട ശോധനകൾ മാറിപ്പോയിടും. കർത്താവിന്റെ കരം ഒന്ന് തുണച്ചിടുമ്പോൾ കണ്ണുനീരും വേദനയും തീർന്നു പോയിടും. പാടിക്കെല്ലാവരും
കർത്താവിൻ വരവിൽ നമ്മെ എടുത്തിടുമ്പോൾ കഷ്ടനഷ്ട ശോധനകൾ മാറിപ്പോയിടും.
കരമടിച്ചു പാടാം. ആ പ്രത്യാശയോടെ പാടുകേ.
കർത്താവിന്റെ കരമൊന്നു തുടച്ചിടുമ്പോൾ കണ്ണുനീരും വേദനയും തീർന്നു പോയിടും.
തുണച്ചിടുമ്പോൾ കണ്ണുനീരും എല്ലാവരും ഒന്നു ചേർന്ന്
ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ.
വേഗം വരണേ ആമേൻ കർത്താവേ. പരസ്പരം ഒന്ന് പറഞ്ഞു പാടുകേ എല്ലാവരും.
ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ.
വേഗം വരണേ ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. കാലം കഴിയും ഈ ലോകമഴിയും കാൺമാതെല്ലാം മാറിപ്പോയിടും.
കർത്താവിൻ യുഗം വെളിപ്പെടുമ്പോൾ കാണും തിരുമുഖം നിത്യമായി. ആ പ്രത്യാശയുടെ പാടുക എല്ലാവരും.
കാലം കഴിയും, ഈ ലോകമഴിയും, കാൺമതെല്ലാം മാറിപ്പോയിടും.
ഈ ലോകമഴിയും, കർത്താവിൻ യുഗം
കർത്താവിൻ യുഗം വെളിപ്പെടുമ്പോൾ കാണും തിരുമുഖം നിത്യമാ.
വെളിപ്പെടുമ്പോൾ കാണും എല്ലാവരും ഒന്നു ചേർന്ന് സ്വരമുയർത്തി ആമേൻ കർത്താവേ
ആമേൻ കർത്താവേ, വേഗം വരണേ.
വേഗം വരണേ, ആമേൻ കർത്താവേ.
ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ.
ആത്മാവിൽ ആനന്ദിച്ച് പ്രത്യാശയുടെ പാടുകേ.
ആമേൻ കർത്താവേ, വേഗം വരണേ.
ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ.
ആമേൻ കർത്താവേ, രാജ്യം വരണേ.
ഇത് അഭിഷേകമായി പടരട്ടെ.
ആമേൻ കർത്താവേ, വേഗം വരണേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ കരം നീട്ടണമേ, കരം നീട്ടണമേ, കരം നീട്ട.
ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ.
ഇരു കരങ്ങളും ഉയർത്തി അവനെ സ്തുതിച്ച് മഹത്വപ്പെടുത്ത്.
ആമേൻ കർത്താവേ, വേഗം വരണേ.
ദൈവമക്കളെ, ഈ പ്രത്യാശയാൽ നമ്മുടെ ജീവിതങ്ങൾ നിറയട്ടെ.
ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ.
Hallelujah, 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 hallelujah. കർത്താവേ കരം നീട്ടണമേ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ജീവിതങ്ങളെ ഇവിടുത്തെ അഭിഷേകം ഒഴുകട്ടെ. അപ്രകാരമുള്ള കുടുംബങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക് കർത്താവേ നിന്റെ സാന്നിധ്യം അഗ്നിയായി പടരട്ടെ. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച് പ്രാർത്ഥിക്കും മക്കളെ. സ്വർഗം പകരുന്ന ഈ അഭിഷേകത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. എല്ലാ നുകങ്ങളും ഒടിയട്ടെ, ബന്ധനങ്ങൾ തകരട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ദൈവശക്തിയുടെ വ്യാപാരം വെളിപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ അനേകർ അഭിഷേകം ചെയ്യണമേ. ഈ ശുശ്രൂഷയിൽ ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അനേകം ആയിരങ്ങളിലേക്ക് കാലഘട്ടത്തിന് അഭിഷേകമായി, സ്വർഗത്തിന് പ്രത്യാശയായി പരിശുദ്ധാത്മാവേ കത്തിപ്പടരണമേ. ഇതാ ഈ സമയം വിശ്വസിക്കുന്ന അനേകരിലേക്ക് അഭിഷേകം ഒഴുകുന്നു, അഭിഷേകം ഒഴുകുന്നു. Hallelujah, hallelujah, hallelujah. അഭിഷേകം ചെയ്യണമേ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. എല്ലാ ദൈവമക്കളെയും ഈ ശുശ്രൂഷകളെയും പൂർണ്ണമായി അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. പരിശുദ്ധ അമ്മേ, വിശുദ്ധ ഔസേപ്പേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, ഈ ആത്മീയ ശുശ്രൂഷകൾക്കായി കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കായി പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഇന്നേ ദിവസം ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുവാനായി പോകുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും കാതലായ പ്രത്യാശയെക്കുറിച്ചാണ്. ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും ഈ വിഷയത്തോടെ ബന്ധത്തിൽ നിന്നുകൊണ്ടാണ് ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുവാനായി പോകുന്നത്. കർത്താവായ യേശുവിൻ്റെ പ്രത്യാഗമനത്തെക്കുറിച്ച്. ഈ രണ്ടാഴ്ചകളിലെ ശുശ്രൂഷയിൽ ഈ വിഷയം പ്രത്യേകമായി തിരഞ്ഞെടുക്കുവാനുള്ള കാരണം, ഈ നാളുകളിൽ ശുശ്രൂഷയ്ക്കായി വിവിധ ഭാഗങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ അവിടെ പ്രധാനമായും രണ്ട് വിധത്തിലുള്ള വ്യക്തികളെ കാണുവാനായിട്ട് കഴിഞ്ഞു. ഒന്നാമതായി യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ വിശ്വസിക്കാത്ത ഒരു കൂട്ടം മനുഷ്യരെ. രണ്ടാമത്, യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിന് അമിതമായ പ്രാധാന്യം നൽകി ലോകത്തിന്റെ അവസാനം അടുത്തു എന്നെല്ലാം പ്രചരിപ്പിച്ച് തെറ്റായ വ്യാഖ്യാനങ്ങളും തെറ്റായ ബോധ്യങ്ങളും കൊടുത്ത് ദൈവജനത്തെ സത്യവിശ്വാസത്തിൽ നിന്നും തിരുസഭയിൽ നിന്നും ചിതറിക്കുന്ന വിധത്തിലുള്ള പല പ്രസ്ഥാനങ്ങളും പല പ്രവർത്തന ശൈലികളും. ഇതിന് കുറച്ച് നാളുകൾക്ക് മുൻപ് ചില വ്യക്തികൾ എൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, സഹോദരൻ വചനം പറയുന്ന വ്യക്തിയൊക്കെയല്ലേ, നിത്യരക്ഷ വേണോ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ നിത്യരക്ഷയുടെ ഉറവിടം കർത്താവായ യേശുവാണ്. അവർ പറഞ്ഞു, നിത്യരക്ഷ വേണമെങ്കിൽ ഇന്ന കൂടാരത്തിലോട്ട് വരിക, ആ കൂടാരത്തിൽ ശുശ്രൂഷകളുമായി പങ്കെടുക്കുക. നമുക്കറിയാം, ഈ നാളുകളിൽ ഒരുപാട് ഈ വിശ്വാസ സത്യത്തെ വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനങ്ങൾ നൽകി അനേകരെ ചിതറിക്കുന്ന കാഴ്ചകൾ. 3-4 ആഴ്ചകൾക്ക് മുൻപ് ഇരിഞ്ഞാലക്കുട രൂപതയുടെ അഭിവന്ദ്യ പിതാവ് പോളി കണ്ണുക്കാടൻ പിതാവ് സൺഡേ Shalom ഇലൂടെ ഇത്തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെയും ആ കൂടാരത്തിലെ ശുശ്രൂഷകളെയും അവിടുത്തെ രീതികളെയും കുറിച്ച് വളരെ മനോഹരമായി സൺഡേ Shalom ഇലൂടെ ദൈവജനത്തിന് പകർന്നു കൊടുത്തിരുന്നു. ഒരുപാട് വ്യക്തികൾ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളിലോട്ട് പോയി അവരുടെ ജോലിയും ബിസിനസ്സും ഉപേക്ഷിച്ച് വസ്തുവകൾ വിറ്റ് നിത്യരക്ഷയ്ക്ക് വേണ്ടി ലോക അവസാനത്തിൽ സംഭവിക്കാൻ പോകുന്ന ഭീകരമായ ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടി ഇങ്ങനെയുള്ള പ്രസ്ഥാനവുമായി പങ്കാളിത്തം വഹിക്കുന്നതൊക്കെയായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ ദൈവവചനം എന്തു പറയുന്നു, സഭയുടെ നിലപാട് എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയണം. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കുക. ഉൽപ്പത്തിയുടെ പുസ്തകം 19-ാം അധ്യായം 14-ാം തിരുവചനത്തോട്ട് വരുമ്പോൾ അവിടെ ദൈവവചനം പഠിപ്പിക്കുകയാണ്, സോദോം ഗോമോറ എന്ന പട്ടണങ്ങളുടെ മേൽ ദൈവത്തിന്റെ ന്യായവിധി വരാൻ പോവുക. അബ്രഹാമിനോടുള്ള സ്നേഹം മൂലം ദൈവം ലോത്തിനെയും അവന്റെ കുടുംബത്തെയും രക്ഷിക്കുവാനായിട്ട് തീരുമാനിച്ചു.
ഈ വിവരമറിഞ്ഞ ലോത്ത് തന്റെ പെൺമക്കൾ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരടുത്ത് വന്നുകൊണ്ട് ലോത്ത് ഇപ്രകാരം പറഞ്ഞു. ആ വചനം വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ഉടനെ ലോത്ത് തന്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്നവരുടെ അടുത്ത് ചെന്നുകൊണ്ട് പറഞ്ഞു, എഴുന്നേറ്റ് ഉടനെ ഈ സ്ഥലം വിട്ടു പോവുക, കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്. എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്നത്രേ അവർക്ക് തോന്നിയത്. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിലുമുണ്ട് ഇങ്ങനെയുള്ള കുറെ മനുഷ്യര്. യേശു Christ വിലോ അവന്റെ സഭയിലോ Christ വിന്റെ പ്രബോധനങ്ങളിലോ നിത്യജീവനിലോ അവന്റെ പ്രത്യാഗമനത്തിൽ വിശ്വസിക്കാതെ ഇതിനെയെല്ലാം പുച്ഛിച്ചു തള്ളുന്ന, ആത്മീയതയെ കളിയാക്കിക്കൊണ്ട് അതിനെ ലാഘവമായി കാണുന്ന ഒരു കൂട്ടം മനുഷ്യര്. എന്നാൽ മറുഭാഗത്ത് ഈ വിശ്വാസ സത്യത്തെ തെറ്റായി വ്യാഖ്യാനിച്ചും പ്രചരിപ്പിച്ചും കർത്താവ് ഇന്ന വർഷം ഇന്ന മാസം ഇന്ന ദിവസം വരുമെന്ന് പറഞ്ഞ് തെറ്റായ ബോധ്യങ്ങൾ നൽകി ഈ വിശ്വാസ സത്യത്തെ തകർക്കുവാനായിട്ടുള്ള പൈശാചികമായ പ്രവർത്തന രീതികൾ ഈ കാലയളവിൽ വളരെ വ്യക്തമായി പ്രിയമുള്ളവരെ എനിക്കും നിങ്ങൾക്കും കാണുവാനായിട്ട് കഴിയും. ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുക, നമ്മുടെ കർത്താവായ യേശു എന്നാ വരിക? ഈ വിഷയത്തോട് ബന്ധത്തിൽ യേശു തന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 3-ാം തിരുവചനത്തിലോട്ട് വരുമ്പോൾ യേശുവും ശിഷ്യന്മാരും ഒലിവുമലയിൽ അവർ ഒന്നിച്ചു കൂടിയിരിക്കുകയായിരുന്നു. ഈ സമയത്ത് അപ്പോസ്തലന്മാര് ചോദിച്ചു, കർത്താവേ, അങ്ങയുടെ ആഗമനത്തിന്റെയും യുഗാന്ത്യത്തിന്റെയും അടയാളം ഞങ്ങൾക്ക് നീ പറഞ്ഞു തരണം. ഈ ചോദ്യത്തിന് മറുപടിയായി നമ്മുടെ കർത്താവ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 36-ാം തിരുവചനത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട തിരുവാക്യമാണ്. യേശു പറഞ്ഞു, ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനല്ലാതെ സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. ഹല്ലേലൂയ. യേശു Christ വിന് പോലും അറിയാത്ത ദൈവപിതാവിന്റെ ജ്ഞാനത്തിലുള്ള ഈ ദൈവിക സത്യമാണ് ഈ കാലയളവിൽ തങ്ങൾ ദൈവത്തിന്റെ പ്രവാചകരാണെന്ന് പറഞ്ഞ് കർത്താവിന്റെ പ്രത്യാഗമനത്തിന്റെ വർഷവും മാസവും മുൻകൂട്ടി പ്രവചിച്ചുകൊണ്ട് അനേകം ദൈവമക്കളെ നിത്യനാശത്തിലേക്കും ദുഃഖ ദുരിതങ്ങളിലേക്കും കടത്തിവിടുന്ന തിന്മ നിറഞ്ഞ പ്രവർത്തികൾ കാണുവാനായിട്ട് കഴിയുന്നത് വളരെ വേദനാജനകമാണ്. കർത്താവായ യേശു Christ വീണ്ടും വരുമോ? എന്താണ് ഈ വിഷയത്തിന്റെ പ്രാധാന്യത? ദൈവ വചനം ഈ വിശ്വാസ സത്യത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? സഭയുടെ നിലപാട് എന്താണ്? നമുക്ക് അല്പമായി ചിന്തിക്കുവാനും അതിലൂടെ വെളിപ്പെടുന്ന അഭിഷേകത്തെ സ്വീകരിക്കുവാനുമായിട്ട് ഒരുങ്ങാം. ഞാൻ നിങ്ങളോട് ചോദിക്കുക, ദൈവത്തിന്റെ പ്രവാചകന്മാർ പ്രവചനാത്മാവിൽ പറയുന്ന കാര്യങ്ങൾ നിറവേറാതിരിക്കുകയോ? ദൈവത്തിന്റെ ശരിയായ പ്രവാചകരെ നമുക്കറിയാം, തിരുവെഴുത്തുകളിൽ പറഞ്ഞതുപോലെ യേശു ജനിച്ചു, ബെത്ലഹേമിൽ ജനിക്കും. മിക്കാ പ്രവാചകൻ പറഞ്ഞു, അതുപോലെ തന്നെ യേശു ബെത്ലഹേമിൽ ജനിച്ചു. പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടതുപോലെ യേശു ജീവിച്ചു. തിരുവെഴുത്തുകളിൽ എഴുതപ്പെട്ടതുപോലെ യേശു പീഡാസഹനങ്ങളിലൂടെ കടന്നുപോയി. കാൽവരി കുരിശിൽ അവൻ മരിച്ചു. തിരുവചനത്തിൽ എഴുതപ്പെട്ടതുപോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവൻ 40-ാം ദിവസം പിതാവിനരികിലേക്ക് എടുക്കപ്പെട്ടു. ഈ പ്രവചനങ്ങളെല്ലാം കൃത്യമായി യേശുവിൽ നിറവേറപ്പെടുകയാണ്. ഇനി യേശുവിൽ നിറവേറപ്പെടുവാനുള്ള വലിയൊരു പ്രവചനമെന്ന് പറയുന്നത് തിരുവെഴുത്തിൽ എഴുതപ്പെട്ടതുപോലെ യേശു വീണ്ടും വരും. പ്രവാചകനായ സക്രിയ തന്റെ പ്രവചന പുസ്തകം 14-ാം അധ്യായം അവിടെ 5-ാം തിരുവചനത്തിൽ സക്രിയ പറയുകയാണ്, നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ എല്ലാ പരിശുദ്ധന്മാരോട് കൂടെ വരും. ഹല്ലേലൂയ. വീണ്ടും 7-ാം വചനത്തിൽ പറയുന്നു, അന്ന് തുടർച്ചയായി പകലായിരിക്കും, ഈ ദിനം കർത്താവിന് മാത്രം അറിയാം. ഹല്ലേലൂയ. കർത്താവിന്റെ പ്രത്യാഗമനത്തെ കുറിച്ചുള്ള ദിനം ഈ ലോകത്തിലെ ഒരു പ്രവാചകന്മാർക്കും ഒരു അഭിഷിക്തന്മാർക്കും മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവരെ തിരുവചനം വിളിക്കുന്ന ഒരു വിശേഷാൽ പേരുണ്ട്, വ്യാജ പ്രവാചകന്മാർ, കള്ളപ്രവാചകന്മാർ. പ്രവാചകന്മാരുടെ സാക്ഷ്യം യേശു Christ വിന്റെ പ്രത്യാഗമനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഞാൻ വീണ്ടും നിങ്ങളോട് ചോദിക്കുക, ദൈവത്തിന്റെ ദൂതന്മാര്, മാലാഖമാര് ഒരു കാര്യം പറഞ്ഞാൽ സംഭവിക്കാതിരിക്കുകയോ? നിശ്ചയമായും സംഭവിച്ചിരിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാം അധ്യായം 9ഉം 10ഉം തിരുവചനങ്ങൾ എടുത്ത് പഠിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയും, അവിടെ ദൈവദൂതന്മാർ അബ്രഹാമിനെ സന്ദർശിക്കുകയാ. അതിനുശേഷം അവര് ചോദിച്ചു, അബ്രഹാം, നിന്റെ ഭാര്യ എവിടെയാണ്? അവൾ കൂടാരത്തിലുണ്ടെന്ന് പറഞ്ഞു അബ്രഹാം. ഈ സമയത്ത് ദൈവദൂതന്മാര് പറഞ്ഞു, അടുത്ത വസന്തത്തിൽ ഞങ്ങൾ വീണ്ടും നിന്നെ സന്ദർശിക്കുമ്പോൾ നിന്റെ ഭാര്യ സാറയിൽ നിന്ന് നിനക്കൊരു പുത്രൻ ജനിക്കും. ഹല്ലേലൂയ. സാറയ്ക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. ദൈവത്തിന്റെ ഈ ആലോചന കേട്ട് അവൾ പൊട്ടിച്ചിരിക്കുക. എന്നാൽ ഉൽപ്പത്തിയുടെ പുസ്തകം 21-ാം അധ്യായം 1-ാം തിരുവചനത്തോട്ട് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, കർത്താവ് പറഞ്ഞ സമയത്ത് തന്നെ അബ്രഹാമിനെ സാറയിൽ നിന്ന് ഒരു പുത്രൻ ജനിച്ചു. അവർ അവൻ ഇസഹാക്ക് എന്ന് പേരിട്ടു. ഹല്ലേലൂയ. വീണ്ടും നമുക്ക് സാംസന്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ കാണാൻ പറ്റും. നമ്മൾ പുതിയ നിയമത്തിലോട്ട് വാ. ദൈവപിതാവിന്റെ സന്ദേശം ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ മറിയത്തോട് പറയുകയാണ്, മറിയമേ, നീ ഭയപ്പെടേണ്ട, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞതുപോലെ ചരിത്രത്തിൽ സംഭവിച്ചു. പരിശുദ്ധ അമ്മയിൽ നിന്ന് ഇതാ സാക്ഷാൽ ദൈവത്തിന് പുത്രനായ യേശു ലോകത്തിൽ അവതരിക്കുകയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ദൈവദൂതന്മാർ വെളിപ്പെടുത്തിയ ദൈവിക സത്യങ്ങൾ അത് നിറവേറാതിരിക്കുകയില്ല. എന്നാൽ Christ വിന്റെ പ്രത്യാഗമനത്തോടുള്ള ബന്ധത്തിൽ ദൈവദൂതന്മാർ എന്ത് സാക്ഷ്യമാണ് നൽകിയിരിക്കുന്നത്? അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം അവിടെ 9 മുതൽ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ വചനം പറയുകയാണ്, ഒലിവുമലയിൽ നിന്ന് യേശു പിതാവിനരികിലേക്ക് പോവുകയാ. ഇത് ശിഷ്യന്മാർ ഇങ്ങനെ നോക്കി നിൽക്കുകയാ. ഈ സമയത്ത് എന്താ സംഭവിച്ചത്? വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേര്, 10-ാം വാക്യം, അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അലയോ ഗലീലയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. ഹല്ലേലൂയ. യേശുവിന്റെ പ്രത്യാഗമനത്തെക്കുറിച്ച് രണ്ട് ദൂതന്മാർ അപ്പോസ്തലന്മാർക്ക് സാക്ഷ്യം നൽകുകയാണ്. ഞാൻ വീണ്ടും പറയട്ടെ ദൈവമക്കളെ, ഈ വിഷയത്തോടെ ബന്ധത്തിൽ നമ്മുടെ കർത്താവായ യേശു എന്താ പറഞ്ഞിരിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 30-ാമത്തെ തിരുവചനത്തിൽ, അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം പ്രത്യക്ഷപ്പെടും, ഭൂമിയിലെ സർവഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടി വരുന്നത് കാണുകയും ചെയ്യും. ഹല്ലേലൂയ. വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിലോട്ട് വാ. എത്ര മനോഹരമായിട്ടാ നമ്മുടെ കർത്താവ് അത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. 14-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഹല്ലേലൂയ. ലോക ചരിത്രത്തിൽ ഞാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞവൻ ഒരുവൻ മാത്രം, അത് നമ്മുടെ കർത്താവായ യേശു മാത്രമാണ്. ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവമക്കളെ, യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനം എന്ന് പറയുന്നത് അത് ഏതെങ്കിലും വ്യക്തികളുടെ ഒരു കണ്ടുപിടുത്തമല്ല, അവർക്ക് ലഭിച്ച ഒരു വ്യക്തിപരമായ വെളിപാടല്ല. അങ്ങനെ ലഭിച്ച പല വെളിപാടുകളുള്ളവര് ലോക ചരിത്രത്തിൽ പല ഭാഗങ്ങളിലും എഴുന്നേറ്റ് നിന്നുണ്ട്. 1980 കാലഘട്ടങ്ങളിൽ ജിം ജോൺസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ലോകത്തോട് പറഞ്ഞ അമേരിക്കക്കാരനാണ്, ഞാൻ ദൈവത്തിന്റെ പ്രവാചകനാണ്, ലോകാവസാനം അടുത്തു, യേശുക്രിസ്തുവിന്റെ വരവ് ആസന്നമായി, അതുകൊണ്ട് നിങ്ങൾക്ക് നിത്യരക്ഷ വേണമെങ്കിൽ നിങ്ങൾ ഈ പ്രസ്ഥാനത്തിലോട്ട് വരാൻ പറഞ്ഞ് അദ്ദേഹം ഒരു പ്രസ്ഥാനം സ്ഥാപിച്ചിരുന്നു, പീപ്പിൾസ് ടെമ്പിൾ എന്ന് പറയുന്ന പ്രസ്ഥാനം. ഈ മനുഷ്യന്റെ വാക്ക് കേട്ട് അനേകർ ജോലി ഉപേക്ഷിച്ചു, ബിസിനസ് ഉപേക്ഷിച്ചു, ആ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിച്ചു, സ്ഥലവും വീടൊക്കെ പൂർണ്ണമായി ഉപേക്ഷിച്ച് ഈ പ്രസ്ഥാനത്തിൽ അവർ പങ്കുകാരായി. എന്നാൽ അദ്ദേഹം പറഞ്ഞ നാളുകളിൽ കർത്താവ് വന്നില്ല, ലോകം അവസാനിച്ചില്ല. എന്താ ഉണ്ടായെന്നറിയോ? അനേകർ നിരാശരായി കൂട്ടമായി ആത്മഹത്യ ചെയ്തു. 1998 സൗത്ത് കൊറിയയിൽ വേറൊരു മനുഷ്യൻ 1998 നവംബർ മാസത്തിൽ യേശു വരും, ലോകം അവസാനിക്കുന്നു പറഞ്ഞ് അനേകർ ഇതുപോലെ കബളിപ്പിച്ചു, അനേകർ ആ ചതിയിൽപ്പെട്ടു. ഈ നാളുകളിലും ചില മനുഷ്യർ പറയുന്നു യേശു Christ 2015 വരും, 2017 വരും. അത് 2010 വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്ത് 2012 ഇപ്പൊ 15 17 ഇങ്ങനെ പോവുകയാ. ഇതെല്ലാം തികച്ചും പൈശാചികമാണ് ദൈവമക്കളെ. എന്നാൽ ഇതുകൊണ്ടൊന്നും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, യേശു Christ വിന്റെ പ്രത്യാഗമനം എന്നുള്ള വലിയ വലിയ വിശ്വാസ സത്യത്തെ നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം തിരുസഭയുടെ ഏത് കാലഘട്ടത്തിലുമുള്ള വലിയ വിശ്വാസ സത്യമാണ് യേശു Christ വിന് പ്രത്യാഗമനം. അതുകൊണ്ടാണ് സഭാ മക്കളായ നമ്മൾ പ്രത്യാശയോടെ ഏറ്റുപറയുന്നത്, അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വീണ്ടും വരുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ദൈവമക്കളെ, ഇതാരുടെയും കണ്ടുപിടുത്തമല്ല. അതുകൊണ്ട് യേശു Christ ഒരു പ്രത്യാഗമനം എന്ന് പറയുന്ന ഒരു ഉമ്മാച്ചി കഥയല്ല, ഒരു മുത്തശ്ശി കഥയല്ല, അത് സഭയുടെ വലിയൊരു വിശ്വാസ സത്യമാണ്. ദൈവമക്കളെ, നമ്മളിതിൽ ആഴപ്പെടുക. നമുക്കിതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ അനേകരോട് ഈ ശുശ്രൂഷയെക്കുറിച്ച് പറയണം, നിങ്ങളിത് പങ്കുവെക്കണം. അടുത്ത ആഴ്ചയിലെ ശുശ്രൂഷയിൽ കൂടുതലായി പഠിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. ഈ വിശ്വാസ സത്യത്തെ മുറുകെ പിടിച്ച് അനേകം ദൈവമക്കളെ Christ വിലേക്കും അവൻ്റെ സഭയിലേക്കും നടത്തുവാനായിട്ട് നമുക്കൊരുങ്ങാം. അതിനായി ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
എൻ്റെ യേശു വന്നിടുമ്പോൾ തിരുമാർവോടണഞ്ഞിടും ഞാൻ. പോയ പോൽ താൻ വേഗം വരും. എൻ്റെ യേശു എത്ര നല്ലവൻ, പോയ പോൽ താൻ വേഗം വരും. എൻ്റെ യേശു എത്ര നല്ലവൻ.
വിശുദ്ധിയിൽ മഹത്വപൂർണനായ ദൈവം തിരുവോസ്തിയായി ദിവ്യകാരുണ്യമായി നമ്മെ അനുഗ്രഹിക്കുവാനും നമ്മുടെ ജീവിതങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കുവാനുമായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, വിശ്വാസ കണ്ണുകളിലൂടെ നമുക്ക് കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കാം. ഇന്നേ ദിവസം ദൈവവചനത്തിലൂടെ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പ്രത്യാഗമനത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. ഈ വിഷയത്തോടെ ബന്ധത്തിൽ നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളെയും അവിശ്വാസത്തെയും ഈ സമയം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പൂർണ്ണമായും കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇരു കരങ്ങളും യാചനാപൂർവം ഈശോയുടെ മുൻപിലേക്ക് നീട്ടിപ്പിടിക്കുക. സാധിക്കുന്ന എല്ലാവരും ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ഹൃദയനുരുക്കത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ വരവനായി ഈ ലോകത്തെ ഒരുക്കുവാൻ, സഭാസമൂഹങ്ങളെ ഒരുക്കുവാൻ, കുടുംബങ്ങളെ ഒരുക്കുവാൻ, വ്യക്തിജീവിതങ്ങൾ ഒരുക്കുവാൻ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ അതിനായി അഭിഷേകം ചെയ്യണമേ. ഇരു കരങ്ങളും കർത്താവിന് മുൻപിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കും മക്കളെ. കർത്താവ് ഇടപെടുന്ന സമയം അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ അവൻ തന്റെ വചനത്തെ സ്ഥിരീകരിക്കുന്ന സമയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേ. Hallelujah, hallelujah.
യേശുവിൻ വരവിൻ സമയമതായി, അവൻ ലോകത്തെ മുഴുവനും ഉണർത്തുകയായി. യേശുവിൻ വരവിൻ സമയമതായി, അവൻ ലോകത്തെ മുഴുവനും ഉണർത്തുകയായി. തന്റെ മണവാട്ടിയാകും തിരുസഭയെ കൈകൾ നീട്ടിയൊരുക്കുകയായി.
വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആ മണ്ഡലങ്ങളിലേക്കെല്ലാം കർത്താവിന്റെ അത്ഭുതകരമായ കൃപ കവിഞ്ഞൊഴുകപ്പെടുകയാണ്.
തന്റെ മണവാട്ടിയാകും തിരുസഭയെ കൈകൾ നീട്ടിയൊരുക്കുകയായി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, സൗഖ്യമാക്കണമേ, പ്രത്യാശ ഞങ്ങൾ നിറയ്ക്കണമേ.
തന്റെ മണവാട്ടിയാകും തിരുസഭയെ കൈകൾ നീട്ടിയൊരുക്കുകയായി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശുദ്ധിയോടെ ജീവിക്കുവാൻ, സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ ഒന്നുചേർന്ന് വളരുവാൻ ഞങ്ങളെ കുടുംബമായി, കൂട്ടായ്മയായി, സമൂഹമായി അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
തന്റെ മണവാട്ടിയാകും തിരുസഭയെ കൈകൾ നീട്ടിയൊരുക്കുകയായി. തന്റെ മണവാട്ടിയാകും തിരുസഭയെ കൈകൾ നീട്ടിയൊരുക്കുകയായി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് അനേക മക്കളെ കർത്താവ് തൊട്ട് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു.
തന്റെ മണവാട്ടിയാകും തിരുസഭയെ കൈകൾ നീട്ടിയൊരുക്കുകയായി.
അത്ഭുത സൗഖ്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ വിടുതലുകളും അഭിഷേകം കർത്താവ് പകരുന്നു. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത് Christ വിന്റെ പ്രത്യാഗമനമാണ്. കാലം അതിന് അന്ത്യത്തിലേക്ക് ചെല്ലുമ്പോൾ അനേകർ നിങ്ങളെ വഴിതെറ്റിക്കുവാനായി പരിശ്രമിക്കും. സഭ ദൈവജനത്തെ ഒരുക്കുകയാണ് Christ വിന്റെ പ്രത്യാഗമനത്തിന് വേണ്ടി.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.